ആറാഴ്ച കൂടി എസ് I tick, special investigation ടീമിന് ശബരിമല വിഷയത്തിന്റെ കൊള്ള, സ്വർണ്ണക്കൊള്ള കണ്ടുപിടിക്കാനായിട്ട് അതിന്റെ എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യാനും കണ്ടുപിടിക്കാനും ഹൈക്കോടതി സമയം അനുവദിച്ചെങ്കിലും എസ് I T ചെന്ന് വെട്ടിൽ വീണിരിക്കുകയാണ്. ഇപ്പോൾ വീണിരിക്കുന്ന വെട്ട് ഇ ഡിയുടെ മുമ്പിലാണ് ഈ വെട്ടിൽ വീണിരിക്കുന്നത്. കാരണം ഇ ഡി ഹൈക്കോടതിയിലേക്ക് ഇ ഡിക്ക് എല്ലാ വിവരങ്ങളും വേണം, അല്ലെങ്കിൽ എഫ് I ആറിന്റെ കോപ്പി വേണമെന്ന് ഇ ഡി പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഹൈക്കോടതി തള്ളിയിരുന്നെങ്കിൽ ആ പിന്നെ ഇ ഡി പിന്നെ എസ് I T അത് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് പ്രഷറില്ലാതെ അവർക്ക് നോക്കാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇ ഡിക്ക് കൊടുക്കേണ്ടി വരും പല രേഖകളും. കാരണം ഹൈക്കോടതി പറഞ്ഞത് ഇ ഡിക്ക് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി ചോദിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് അപേക്ഷ കൊടുത്തു ഇ ഡി. അങ്ങനെ കൊടുക്കുമ്പോൾ അവിടെ നിന്ന് കൊടുക്കില്ല എന്ന് പറയാൻ കാരണം ഹൈക്കോടതി പറഞ്ഞതിന്റെയും കൂടെ ഒരു വെളിച്ചത്തിൽ സ്വാഭാവികമായിട്ട് റാന്നി മജിസ്ട്രേറ്റ് വളരെ ഈസി ആയിട്ട് ഈ വിവരങ്ങൾ ഇ ഡിക്ക് കൊടുക്കണം എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എസ് I tick വളരെ വലിയൊരു തിരിച്ചടി പോലെ വന്നിട്ടുണ്ട് കാര്യങ്ങൾ, അവർക്ക് സമ്മർദ്ദമായിട്ട്. അതുകൊണ്ട് അവർ വളരെ വേഗത്തിലേക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഡിസംബർ പതിനാല് കഴിഞ്ഞാൽ ഒരുപാട് അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. ഇതിനിടയിലാണ് നമ്മളെ ജയശ്രീ, ദേവസ്വം ബോർഡ് സെക്രട്ടറി ജയശ്രീ എന്ന് പറയുന്ന ഒരു വനിത ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചാടി ചാടി രക്ഷപ്പെട്ടൊക്കെ നിന്നു. രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്യില്ലെന്നൊക്കെ ഹൈക്കോടതി പറഞ്ഞെങ്കിലും ആ ദിവസങ്ങളെല്ലാം കഴിഞ്ഞ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അറസ്റ്റ് ചെയ്യാൻ പ്രശ്നമില്ല, ജാമ്യമില്ല. എസ് I T കോടതിയിൽ അവകാശപ്പെട്ടത് ആവശ്യപ്പെട്ടത് അവരെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട്, കാരണം അവരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് മുൻകൂർ ജാമ്യം അനുവദിച്ചില്ല. കോടതി പറഞ്ഞു നിർബന്ധമായും അവരെ എസ് I tick വേണം, കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞു. അവരെ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോകുന്നു. ഇനി ജയശ്രീയെ എപ്പോൾ അറസ്റ്റ് ചെയ്യും? നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ വരുന്ന സമയത്തിനിടയ്ക്കൊക്കെ തന്നെ ജയശ്രീയെ അറസ്റ്റ് ചെയ്യാം. അങ്ങനെ ഈ കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് ജയശ്രീ. നിർഭാഗ്യവശാൽ സ്വാമിയെ ശരണമയ്യപ്പ, മാളികപ്പുറമായ ഒരു സ്ത്രീയായി പോയല്ലോ ഇതൊക്കെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്, വളരെ വളരെ സങ്കടമുണ്ട്. കാരണം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് അഴിമതിയും വെള്ളോടിയും പെണ്ണുപിടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമെന്നൊക്കെ പറയും. പക്ഷേ സ്ത്രീ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഇന്ത്യൻ കൺസ സംസ്കാരവും ഇന്ത്യയുടെ ഒരു കാഴ്ചപ്പാടും ഒക്കെ അനുസരിച്ച് സ്ത്രീകൾ കുറച്ചുകൂടി ഭവ്യതയോടുകൂടി ജീവിക്കുന്ന ഒരു കാഴ്ചപ്പാടുള്ള രാജ്യമാണ് ഇവിടെ. സീതയുടെയും അതുപോലെ തന്നെ ഊർമിളയുടെയൊക്കെ നാടാണിത്. അപ്പോൾ വളരെ വളരെ കുറേ കൂടി ഭവ്യത അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അവരും വളരെ കൃത്യമായി സ്വർണത്തിന്റെ പങ്ക് പറ്റിയല്ലോ എന്നാലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. അങ്ങനെ ജയശ്രീയെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനവും എടുത്തിരിക്കുകയാണ്. അപ്പോൾ ശബരിമല കേസിൽ അടുത്ത വിക്കറ്റും വീഴാൻ പോവുകയാണ്. അടുത്ത വിക്കറ്റിലേക്ക് പോകുന്നു. ജയശ്രീയെ അറസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞാണ് ബാക്കി ഞാൻ ഈ പറഞ്ഞ ടീമുകളിലേക്ക് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എസ് I tick ഇപ്പോൾ വന്നുവിട്ടിരിക്കുന്ന ഒരു ഒരു ദുരിതം, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നതന്മാരിൽ സഹായമില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് ചെയ്യാനേ കഴിയില്ല എന്നൊരു റിപ്പോർട്ടാണ്, ഇടക്കാല റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ പിന്നെ എസ് I T കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് ഉന്നതന്മാരെന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കാനും ആവശ്യമായ എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ആറാഴ്ചത്തെ സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ സമയ കാലയളവിനുള്ളിൽ എസ് I T വളരെ സംഘർഷാത്മകമായിട്ട് അവർക്ക് പ്രവർത്തിക്കേണ്ടി വരുന്നു. ഒരു വലിയ സമ്മർദ്ദത്തിലേക്കാണ് അവർ പോയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇ ഡി വന്നില്ലായിരുന്നെങ്കിൽ ഇത്രയും സമ്മർദ്ദം വരില്ലായിരുന്നു. ഇ ഡി കൂടി വന്നപ്പോൾ എസ് ഐ ടി വലിയ സമ്മർദ്ദത്തിലായിട്ടുണ്ട്. അത് അടുത്ത അറസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല ജയശ്രീയാണ്. ഇനി കിടക്കുന്നത് ബാക്കി ഒരു വലിയ നിര വീണ്ടും കിടപ്പുണ്ട്. ആരൊക്കെ അറസ്റ്റിലാകുമെന്ന് നമുക്കറിയാം. അപ്പോഴും നമുക്കറിയേണ്ടത് ഏതൊക്കെ ഉന്നതന്മാർ, ഏതൊക്കെ സിനിമാ നടന്മാർ, ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ, ഏതൊക്കെ ഉന്നത ഉദ്യോഗസ്ഥർ, ഏതൊക്കെ തന്ത്രിമാർ, അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ടവർ ആരൊക്കെ ഇനി അകത്താകുമെന്ന് മാത്രമാണ് നമുക്ക് കൃത്യമായി അറിയാനുള്ളത്.